27 വർഷമായി ഇടതുപക്ഷം കൈയടക്കി വെച്ചിരുന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് തിരിച്ചു പിടിച്ചതിന്റെ ആവേശത്തിലാണ് യുഡിഎഫും കോൺഗ്രസും. ഇടത് കോട്ടയായി നിന്ന രാജാക്കാട്ടിൽ ഇത്തവണ മികച്ച വിജയമാണ് യുഡിഎഫ് നേടിയത്. വരുന്ന 5 വർഷക്കാലം രാജാക്കാടിന്റെ വികസനത്തിന് മുൻതൂക്കം നൽകി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ വ്യക്തമാക്കി. അണപൊട്ടി ഒഴുകിയ ആവേശത്തിലാണ് രാജാക്കാട് പഞ്ചായത്തിലെ യുഡിഎഫ് പ്രവർത്തകർ. 27 വർഷത്തെ ഇടത് കോട്ട തകർത്ത് യുഡിഎഫ് ഭരണം പിടിച്ചതിന്റെ ആവേശം. ആ വിജയം ഇടതുപക്ഷത്തിന് നൽകിയത് കനത്ത തിരിച്ചടിയാണ്. 14 വാർഡുകളുള്ള രാജാക്കാട് പഞ്ചായത്തിൽ 10ഇടത്തും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയക്കൊടി നാട്ടി. എൽഡിഎഫിന് നേടാനായത് മൂന്ന് വാർഡുകൾ മാത്രം. ഒരിടത്ത് സ്വതന്ത്രനും വിജയിച്ചു. ഇടത് പാർട്ടികളുടെ കരുത്തുറ്റ നേതാക്കൾ നിലയുറപ്പിച്ചിട്ടുള്ള രാജാക്കാട്ടിൽ ഇടതുപക്ഷത്തിനുണ്ടായതാകട്ടെ കനത്ത തിരിച്ചടി. കാൽ നൂറ്റാണ്ടിലധികമായി ഭരണം നടത്തിയിട്ടും രാജാക്കാട് ഇന്നും വികസന മുരടിപ്പിലാണെന്നും ഏകാധിപത്യ ഭരണത്തിനെതിരെയുള്ള ജനവിധിയായാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ 27 വർഷമായിട്ട് കുത്തക പോലെ കൈവച്ചിരുന്ന എൽഡിഎഫ് ഭരണസമിതിയെ അട്ടിമറിച്ചുകൊണ്ട് യുഡിഎഫ് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിന്റെ പേരിൽ 10 സീറ്റുകളിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി കോൺഗ്രസും യുഡിഎഫും കൂടി ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രാജാക്കാട് പഞ്ചായത്ത് അടക്കി വാഴുന്ന എൽഡിഎഫിനെ ഈ നാട്ടിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ചതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ഭൂരിപക്ഷം ഉണ്ടാകാൻ കാരണം. കാരണം ഏകാധിപത്യപരമായി ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന എൽഡിഎഫിനെ മാറ്റുന്നതിന് വേണ്ടി ഈ നാട്ടിലെ വികസനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും യുഡിഎഫും ജനങ്ങളോട് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിലാണ് ഈ വൻപിച്ച ഭൂരിപക്ഷത്തിൽ യുഡിഎഫിന് രാജാക്കാട് പഞ്ചായത്ത് ഭരിക്കുവാൻ, അധികാരത്തിൽ വരുവാൻ കഴിഞ്ഞത്.
രാജാക്കാടിന്റെ സമഗ്രമായ വികസനമാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. ടൂറിസം സാധ്യതകളടക്കം പ്രയോജനപ്പെടുത്തി രാജാക്കാടിനെ വികസന കുതിപ്പിലേക്ക് നയിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.